അപ്പോൾ അതാ മീൻ വറുക്കാൻ. Hi guys, V three വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, മീൻ പൊള്ളിച്ചത്. അപ്പം ഞാൻ മീൻ പൊള്ളിച്ചതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ അടിപൊളി റോഹു ആണ്. അപ്പം ഇത് ഏകദേശം ഒരു എണ്ണൂറ്റി പതിനേഴ് ഗ്രാം ഉണ്ട്. അത് ഒരു മീൻ ഫുള്ളായിട്ടാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ട മസാല എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ കുറച്ച് ഇടാം. ഇപ്പം ഞാനില്ലാത്തതുകൊണ്ട് നമ്മൾ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കുറച്ച് മതി, കുറച്ച് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നുണ്ട്, അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുരുമുളക് പൊടി കുറച്ചിടുന്നുണ്ട്. നമ്മൾ മീനൊക്കെ വറുക്കുമ്പം കുരുമുളക് പൊടി ഇടുന്നത് നല്ലതാണ്, നല്ലൊരു ഫ്ലേവറും കിട്ടും, നല്ല എരിവുമാണ്. പിന്നെ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മസാലയ്ക്കുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് വിനേഗിരി ഒഴിക്കാം. നാരങ്ങ ഉണ്ടെങ്കിൽ നാരങ്ങ ആണെങ്കിലും ഒഴിച്ചാൽ മതി, അതിന് ചെറിയൊരു പുളിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്കിതൊക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതാ മസാല ദാ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് മീനിലേക്ക് ഇതാ തേച്ച് പിടിപ്പിക്കുക. ഇത് നല്ലോണം അതിൻ്റെ ഉള്ളിലേക്കൊക്കെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണം നമുക്ക്. അപ്പം ഇതാ മസാല തേച്ച ആ ഒരു ഫിഷ് നമ്മൾ തേച്ച് അടിപൊളി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം അതാ മാരിനേറ്റ് ചെയ്ത ഫിഷ് നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം ഒരു അരമുക്കാൽ മണിക്കൂർ നേരം. നമുക്ക് ബാക്കി എന്തെല്ലാം വേണ്ട സാധനങ്ങൾ റെഡിയാക്കാം അപ്പത്തേനും. അപ്പോൾ ഗൈസ്, മീൻ പൊള്ളിക്കുന്നതിനുള്ള മസാലയ്ക്കുള്ള ഉള്ളി ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ ഒരു തക്കാളി, രണ്ട് പച്ചമുളക്. എരിവുള്ളതാണെങ്കിൽ രണ്ടെണ്ണം മതി. ഇനി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാലെണ്ണം എടുക്കാം. അപ്പം നമുക്ക് ഇന്ന് അരിഞ്ഞിട്ട് വരാം. അപ്പോൾ അതാ മീൻ വറുക്കാനുള്ള എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതാ നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. ഈ മോനെ അതാ ഇപ്പം നമുക്ക് നമ്മുടെ മീൻ മറിച്ചിടാം.
നമ്മുടെ മീനിതാ മറിച്ചിട്ടിട്ടുണ്ട്. ഒരു മുക്കാ ഭാഗം വേവായാൽ മതി, കാരണം നമുക്കിതിനി മസാല ഇട്ടിട്ട് നമുക്ക് വേവിക്കണം. അപ്പം എന്താ നമ്മുടെ മീൻ ഏകദേശം ഇതാ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതാ നമുക്കിതിനി എടുത്ത് മാറ്റാം. ഇതാ നമ്മൾ പ്ലേറ്റ് പ്ലേറ്റിലേക്ക് മാറ്റി. ഇതാ നമുക്ക് മീനിലേക്കുള്ള ആ പൊള്ളിച്ചതിനൊക്കെയുള്ള മസാല ആക്കാം. ഞാൻ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റണം. നമുക്ക് ആയി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കാം. ഇതാ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേനും ഞാൻ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേനും പൊടികൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്. ഉപ്പ് ആവശ്യത്തിന് വേണ്ടിയിട്ടിടുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ആ മസാലയുടെ ഒരു കുത്തൽ മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം അതിലേക്ക്. പിന്നെ നമുക്ക് മീനിൽ കുറച്ച് പാലൊഴിച്ച് കൊടുക്കണം. തേങ്ങാപ്പാലാണ് നല്ലത്. ഞാനിവിടെ സാധാ പാലാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നല്ലോണം ഒന്ന് കുറുകി ഒന്ന് സെറ്റ് ആവുന്നവരെ നമുക്കൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മസാല ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു ഇലയിലേക്ക് മാറ്റിയിട്ട് സെറ്റാക്കാം. ഇതാ നമ്മൾ ഇല വാട്ടുന്നുണ്ട്. ഇതാ നല്ലോണം ഒന്ന് വാ ഇതാ നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതാ ആദ്യം നമ്മൾ കുറച്ച് ഗാർലിക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആക്കി വെച്ച മസാല കുറച്ച് ഇട്ട് കൊടുക്കാം. സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ മീനൊന്ന് എടുത്ത് വെച്ച് കൊടുക്കാം അതിലേക്ക്.
നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ മീനിൻ്റെ മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫുൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള മസാലയും കൂടെ ഇതിൻ്റെ മേളിലേക്ക് ആക്കി കൊടുക്കണം. ഫുള്ള് മസാല നമുക്ക് ഇതിലേക്ക് ആക്കി കൊടുക്കണം. ഇതാ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊതിഞ്ഞെടുക്കണം. നല്ലോണം ഒന്ന് പൊതിഞ്ഞ് പൊതിഞ്ഞെടുക്കണം. നമുക്ക് കെട്ടി കൊടുത്തിട്ട് ഇതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇവിടെ നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ മസാല ആക്കിയ പാനിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് നല്ലോണം ആവി കയറ്റി എടുക്കണം. നല്ലോണം ഫ്രൈ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ മസാലയൊക്കെ ഇറങ്ങി മീനിലേക്ക് പിടിച്ച് വരുന്ന രീതിയിൽ. ഓക്കെ, ഇതാ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ആ ഇത് കഴുകണമെന്നൊന്നുമില്ല, അങ്ങനെ വെക്കണം. അപ്പം എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുള്ളൂ. അത് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഒരു സൈഡായി വരുമ്പോഴത്തേനും നമുക്കൊന്ന് തിരിച്ചു കൊടുക്കണം. ഓക്കെ, നമുക്കൊന്ന് മറിച്ചിടാം. ഇത് ഒരു സൈഡായിട്ടുണ്ട്, ഒന്ന് മറിച്ചിടണം. കുറച്ച് പണിയാണ് മറിച്ചിടാമെങ്കിൽ. നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡും കൂടെ ഒന്നാവാം. ഇതാ നമ്മുടെ മീൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളി സാധനം ഇതാ ഇവിടെ സെറ്റായി അടിപൊളിയായിട്ട് നല്ല വെന്ത് മസാലയൊക്കെ മീനിലേക്ക് കയറി ആവിയൊക്കെ വരുന്നുണ്ട്. നമുക്ക് കുറച്ച് ഉള്ളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി സാധനമാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് കുറച്ച് എടുത്ത് കഴിച്ചു നോക്കാം. നല്ല അടിപൊളി സാധനമാണ്.